ദേവികുളം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുറ്റിയാർവാലിയിൽ 10 സെന്റ്, 5 സെന്റ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. 60 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. റോഡ് നിർമ്മാണത്തിനായി 9 ലക്ഷത്തോളം രൂപയും ചെലവഴിക്കും. ദേവികുളം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുറ്റിയാർവാലിയിൽ 10 സെന്റ്, 5 സെന്റ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും നിർമ്മാണ ജോലികൾ നടത്തണമെന്ന ആവശ്യം ഏതാനും നാളുകളായി നിലനിൽക്കുന്നതാണ്. കാത്തിരിപ്പിനൊടുവിലാണിപ്പോൾ പാലത്തിന്റെയും 120 മീറ്റർ ദൂരം വരുന്ന അനുബന്ധ റോഡിന്റെയും ഓടയുടെയും നിർമ്മാണ ജോലികൾ ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ നിന്നുള്ള 60 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. റോഡ് നിർമ്മാണത്തിനായി 9 ലക്ഷത്തോളം രൂപയും ചെലവഴിക്കും. എൻആർഇജി ഫണ്ടാണ് റോഡ് നിർമ്മാണത്തിനായി വിനിയോഗിക്കുന്നത്.
தொழில்நுட்ப பகுதியிலேருந்து என்ஆர்ஜிலேருந்து ஒரு ரோடு இன்னைக்கு கான்ட்ராக்ட் வச்சுருக்கோம். இது வந்துட்டு 4 லட்ச ரூபாய்க்கு, 4.5 லட்ச ரூபாய்க்கு இந்த ரோடு ரெடி ஆயிடுச்சு. அது இல்லாமல் நமக்கு 5 சென்ட்டும் 10 சென்ட்டும் ബന്ധിപ്പിക്കുന്ന பாலம் 64 லட்ச ரூபாய்க்கு நம்ம டெண்டர் ஆயிடுச்சு. அது நம்ம மாங்குளம் ஜோஸு அதான் எடுத்து கான்ட்ராக்ட் எடுத்திருக்காரு. அது உடனே நான் அடுத்த வாரம் கான்ட்ராக்டு இல்லை, சாரி, அக்ரிமெண்ட் வச்சுருவாங்க. அதனால் நம்ம குட்டையவள்ளிக்கு மேக்ஸிமம் நம்ம பரமாவதி நம்ம எல்லா காரியமும் செஞ்சுட்டு இருக்குது.
നിലവിൽ മരത്തടികളും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു പാലമാണ് പ്രദേശത്തുള്ളത്. റോഡും യാത്രാക്ലേശം തീർത്തിരുന്നു. പുതിയ പാലവും റോഡും യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രദേശത്തെ ആളുകളുടെ യാത്ര കൂടുതൽ സുഗമമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Munnar.